അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷം താൽക്കാലിക വെടിനിർത്തലോടുകൂടി തന്നെ അവസാനിച്ചപ്പോൾ തന്നെ ശേഷിക്കുന്ന പാക് പട്ടാളം അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് സ്വയരക്ഷയ്ക്കായി ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. താലിബാൻ പുറത്തുവിട്ട ഒരു ചിത്രത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പാന്റ് അവർ എടുത്തുകൊണ്ട് അവരുടെ വിജയം സൂചിപ്പിക്കുന്നതായി ഒരു വടിയിൽ കുത്തി നിർത്തിയിരിക്കുന്ന ചിത്രമാകട്ടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ഒളിപ്പോരിന് പിന്നാലെയാണ് താലിബാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഓടി ഒളിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് മനസ്സിലാവുന്നത്. 48 മണിക്കൂറത്തേക്കാണ് ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്പിൻ വോൾഡാക്കിലെ അതിർത്തി ഔട്ട് പോസ്റ്റുകൾ താലിബാൻ പ്രത്യാക്രമണത്തിൽ പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ തന്നെ അതിർത്തി പോസ്റ്റുകൾ ഉപേക്ഷിച്ചുകൊണ്ട് പാക് സൈനികർ ഓടിയൊളിക്കുകയാണ് പിന്നീടുണ്ടായത്. ഇവരുടെ വസ്ത്രങ്ങളാണിപ്പോൾ വിജയ പതാകയായി തന്നെ താലിബാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൂറണ്ട് ലൈനിന് സമീപമുള്ള സൈനിക പോസ്റ്റുകളിൽ പാക് സൈനികർ ഉപേക്ഷിച്ച വസ്ത്രങ്ങളും ആയുധങ്ങളും അഫ്ഗാനിലെ നംഗ്രാർ പ്രവിശ്യയിലാണ് താലിബാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് താലിബാൻ പാക് സൈനിക ടാങ്കുകൾ പിടിച്ചെടുത്തുകൊണ്ട് അത് അവർ പിടിച്ചെടുക്കുന്നതായുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും പാക് പതാക പതിപ്പിച്ച ടാങ്കുകൾ താലിബാൻ സേനാ അംഗങ്ങൾ കൊണ്ടുപോകുന്നതും ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം 48 മണിക്കൂർ സമയത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുശേഷം വെടിനിർത്തൽ തുടരാനുള്ള സാധ്യതയില്ല എന്നാണ് പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയത്. താലിബാൻ ഇന്ത്യക്ക് വേണ്ടി നിഴൽ യുദ്ധം നടത്തുന്ന സേനയായി മാറിയിരിക്കുന്നു എന്നതായിരുന്നു ഖ്വാജ ആസിഫിന്റെ ആരോപണം. അഫ്ഗാൻ താലിബാൻ ഇന്ത്യക്ക് വേണ്ടി നിഴൽ യുദ്ധം നടത്തുകയാണ് എന്നും അവർ ന്യൂഡൽഹിയുടെ ഒരു ചട്ടുകമായി തന്നെ മാറി എന്നതായിരുന്നു പാക് പ്രതിരോധ മന്ത്രിയുടെ ആരോപണം. അതേസമയം പാകിസ്ഥാനും അതുപോലെ അഫ്ഗാനിസ്ഥാനും തമ്മിൽ താൽക്കാലിക വെടിനിർത്തൽ ധാരണയിൽ വന്നതോടുകൂടി തന്നെ ഇപ്പോൾ കാണ്ഡഹാറിലേക്കും വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനെ ചുറ്റിപ്പറ്റി US ഡ്രോണുകളടക്കം ഇപ്പോൾ പറന്നുയരുന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാണ്ഡഹാറിലെ ഷോറാബാങ്ക് ജില്ലയിൽ അഫ്ഗാൻ പാക് സൈനികർ തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അഫ്ഗാൻ മാധ്യമ പ്രവർത്തകരടക്കം കൊല്ലപ്പെട്ടതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാണ്ഡഹാറിലെ സ്പിൻ വേൾഡാങ്ക് ജില്ലയിൽ ഇന്ന് രാവിലെ തന്നെ പാകിസ്ഥാൻ ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. ആക്രമണത്തിൽ 12 അവിടുത്തെ സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും അതുപോലെ ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ വക്താവ് ഇവിടെ അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിൽ 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ 80ഓളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. അതിർത്തി സംഘർഷം ഘടിപ്പിച്ച് പാകിസ്ഥാനും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും രംഗത്തുണ്ടായിരുന്നു. അഫ്ഗാൻ നടത്തിയ പ്രകോപനത്തിന് നൽകിയ മറുപടിയിൽ തന്നെ 20 താലിബാൻകാരെ വധിച്ചെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 12ഓളം സാധാരണക്കാരെ കൊലപ്പെടുത്തിയ പാകിസ്ഥാന്റെ നിരവധി സൈനികരെ വധിച്ചതായും സുരക്ഷാ പോസ്റ്റുകൾ തകർത്തതായും താലിബാൻ ഇവിടെ പ്രതികരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഏത് വെല്ലുവിളിയും നേരിടാൻ സജ്ജമായി തന്നെ സൈനികർ അതിർത്തിയിൽ നിലയുറപ്പിച്ചതായും താലിബാൻ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.